കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ വായന പ്രോത്സാഹനത്തിന്റെ വിവിധ പരിപാടികൾ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അഖില കേരള വായന മത്സരം 18 വയസ്സ് തുടങ്ങി 25 വയസ്സ് വരെ, 25 വയസ്സ് മുതൽ മുതിർന്നവരെ, വനിതകൾക്ക്, പിന്നെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക്, UP വിദ്യാർത്ഥികൾക്കായിട്ട് വിവിധ തട്ടിൽ വായന മത്സരം നടത്താറുണ്ട്. അതിൽ നമ്മുടെ വീണ വിലാസ് 18 വയസ്സ് തുടങ്ങിയ 25 വയസ്സ് വരെയുള്ള അഖില കേരള വായന മത്സരത്തിൽ താലൂക്ക് തലത്തിൽ പങ്കെടുത്ത് ഫസ്റ്റ് നേടിയിരുന്നു. താലൂക്കിൽ നിന്ന് 3 പേരെ ജില്ലാ തലത്തിലും പങ്കെടുപ്പിച്ചിരുന്നു. ജില്ലാ തലത്തിൽ വീണ വിലാസിന് മൂന്നാം സ്ഥാനമാണ് കിട്ടിയത്. ആ മൂന്നാം സ്ഥാനത്തിന് പ്രശസ്തി പത്രവും 4000 രൂപയുടെ ക്യാഷ് പ്രൈസാണ് കൊടുക്കുന്നത്.
ഇങ്ങനൊരു അംഗീകാരം. നമ്മൾ സദസ്സ് ചെറിയതാണെന്നല്ല ഇതൊക്കെ, ആ മഹത്വമാണ് നമ്മൾ പ്രാധാന്യം ചെയ്യുന്നത്. വേണമെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ സംഘടിപ്പിക്കാമായിരുന്നു. പക്ഷേ അതല്ല, നമ്മൾ അതിൻ്റെ മൂല്യമാണ് ഈ പ്രസക്തി കൊടുക്കുന്നത്.
നമസ്കാരം. ഒന്നും കാര്യമായിട്ടൊന്നും സംസാരിക്കാനില്ല. കാരണം വെച്ചാൽ വളരെ നല്ലൊരു അവസരമാണിത്. കാരണം ഇന്നലെ അത് തൃശ്ശൂർ സെമിനാറിലാണ് വാങ്ങേണ്ടിയിരുന്നത്. ജില്ലാ സെമിനാർ ഇന്നലെ തൃശ്ശൂർ നടന്നതാണ്. എന്നിരുന്നാലും ഇവിടെ ഇങ്ങനൊരു ചടങ്ങ് പിറ്റേ ദിവസം തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റി. ഇവിടെ വന്ന് വാങ്ങാൻ പറ്റിയത് നന്നായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട SIനെ സംസാരിക്കുന്നതിനായിട്ടും അതുപോലെ തന്നെ ഈ ഉപഹാരം കൈമാറുന്നതിനായിട്ടും ക്ഷണിക്കുന്നു.
ഞാനിവിടെ വന്നത് ശനിയാഴ്ചയായിരുന്നു. എൻ്റെ ഒരു ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് ഇവിടെ വന്നതിന് ശേഷമുള്ളത്. അപ്പൊ ഇതിനു മുമ്പ് ചാലക്കുടിയിലായിരുന്നു. അന്ന് സെപ്റ്റംബർ 29-നാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അന്ന് തന്നെ സുരേഷ് ഏട്ടൻ വന്ന് ഒക്ടോബർ 2-ന് നമ്മുടെ ജനമൈത്രി പോലീസിന്റെയും അതുപോലെ തന്നെ NSSന്റെയും ചേർന്നിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഒക്ടോബർ 2-ന് നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ ശുചീകരണ പ്രവർത്തനമായിട്ടുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അന്ന് മുതലുള്ളൊരു പരിചയമാണ് സുരേഷ് ഏട്ടനായിട്ട്. അതിനുശേഷം നമ്മളൊരു പുസ്തകം കൊടുത്തു അല്ലേ സുരേഷ് ഏട്ടാ? ഒരു പുസ്തകം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു സൈക്കിൾ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
സൈക്കിൾ കൊടുത്തിരുന്നു.
സൈക്കിൾ അവിടെ ചാലക്കുടി സ്റ്റേഷനിലൊരു സൈക്കിള് പോയി വന്നൊരു പരാതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഏട്ടനുമായി ബന്ധപ്പെട്ട് ഒരു സൈക്കിള് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലുള്ളൊരു പരിചയമാണ് സുരേഷ് ഏട്ടനായിട്ട്. ഇവിടെ വന്നപ്പോഴാണ് ഫുൾ ടൈം എല്ലാ ദിവസവും സ്റ്റേഷനിൽ വരാറുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഏട്ടൻ പോലീസിന്റെ ഒരു ഭാഗം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ജനമൈത്രിയുടെ ഒരു മുഖം തന്നെയാണ് അദ്ദേഹം. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്ത് ചാലക്കുടിയായിരുന്നു. അതിനു മുമ്പ് തൃശ്ശൂർ ടൗണ്, അതിനു മുമ്പ് കോഴിക്കോട്, വടകര, ബാലുശ്ശേരി. ഇതൊക്കെ ഒരു ടൗൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേഷനാണ്. ഇങ്ങനത്തെ ഒരു സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ്. എൻ്റെ നാട് പാലക്കാട് കുഴൽമന്ദമാണ്. അപ്പൊ എൻ്റെ നാട്ടിലുള്ള പോലെ തന്നെ അത്യാവശ്യം പാടങ്ങളും കൃഷിയൊക്കെയുള്ള വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ ഇത് ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയായിരുന്നു. ഇപ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ശരിക്കും നമ്മുടെ ഈ ഒരു തലമുറ എന്ന് പറയുന്നത് വായനയിൽ വളരെ മോശം തന്നെയാണ്. വേറെ നമുക്ക് പരിചയപ്പെടാം. എവിടെ പഠിക്കുന്നത്?
ഞാനിപ്പോ എന്റെ PG കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ.
ഞാൻ PSCയുടെ കോച്ചിങ്ങിന്
PSCയുടെ കോച്ചിങ്. ഇവിടെ ഉണ്ടോ? സെന്റർ ഉണ്ടോ?
ഇവിടെ VELLIKULANGARA.
ഇല്ല, ഇവിടെ ഉണ്ടല്ലേ. എന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ് തോന്നുന്നു. ഇവിടെ ഉള്ളവരെല്ലാവരും എല്ലാവരും. എന്നാലും എല്ലാവരും അഭിനന്ദനം.
ഇത് കൊടുക്കും.
PSC.